ഹലോ, ഇന്ന് ചായയുടെ കൂടെ ഈവനിങ് സ്നാക്ക് ബണ്ണായിരുന്നു. ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ കുട്ടി ബണ്ണ്. 15 ബണ്ണ് 50 രൂപയുള്ളൂ. ഇനി ഇതിലേക്ക് വെക്കാൻ ബട്ടറും വേണം, മേയോണൈസും വേണം. മേയോണൈസ് എങ്ങനെ ചെയ്തെന്ന് നോക്കാം. ചെറുനാരങ്ങയുടെ ജ്യൂസ് വേണം, കാഷ്യൂസ്, വെളുത്തുള്ളി, മുട്ട, വിനാഗിരി, ഓയിൽ, കടുക് പരിപ്പ്, ഉപ്പ്, പഞ്ചസാര. ഞാൻ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി എല്ലാ ഐറ്റംസും സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കൂടെ മിക്സി ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ അത് അടിച്ചെടുക്കുമ്പോഴേക്കും അതൊരു ലൂസ് കൺസിസ്റ്റൻസി ആയിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നല്ലതുപോലെ ഫ്ലഫി ആയിട്ട് അടിച്ചെടുക്കണം. അപ്പം നമ്മുടെ മേയോണൈസ് തയ്യാറായി. ഇനി ഈ മേയോണൈസിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ മേയോണൈസ് എടുത്ത് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർക്കുമ്പോൾ പിങ്ക് സോസായി. അപ്പോൾ പിങ്കും ഉണ്ട്, ക്രീമും ഉണ്ട്. ഇനി നമുക്കിത് ബണ്ണിലേക്ക് വെക്കാം. ബണ്ണൊന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഒരു ബട്ടറും വെച്ച് കുറച്ച് മയോണൈസും തേച്ച് ഒന്ന് കവർ ചെയ്യുമ്പോൾ നമ്മുടെ സ്നാക്ക് റെഡിയായി. എളുപ്പമല്ലേ? അപ്പോൾ ഇന്നത്തെ ചായയുടെ കൂടെ ഒരു ബണ്ണും കൂടെ ആയപ്പോഴേക്കും ഈവനിങ് സ്നാക്ക് ഗംഭീരമായി. ഇത് നമുക്ക് ബാക്കി വരും, കുറച്ച് ബാക്കി വരുന്നതെടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ലേറ്റർ യൂസ് ചെയ്യാമല്ലോ. ട്രൈ ചെയ്ത് നോക്കൂ, എൻജോയ്.